ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ ചെറിയൊരു കൃഷിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കൃഷിയെന്നൊന്നും പറയാറായിട്ടില്ല, എന്നാലും ചെറിയൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കാനൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പയറിൽ ആദ്യമായിട്ട് പിടിച്ച പയറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടുത്തെ വാവയ്ക്ക് എന്ന് തൊട്ട് ഈ പയറൊന്ന് പൂവിട്ട് തുടങ്ങിയോ അവൾക്ക് അന്നേ തന്നെ അത് ഒന്ന് വിഴുക്കുരട്ടിയാക്കി കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. എന്നും ഒന്ന് നോക്കും, അമ്മ ഇന്നിത് പിച്ചാറായിട്ടുണ്ടോ. എന്തായാലും ഇന്ന് അവൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇന്നതിൻ്റെ കാര്യം ഓക്കെയാണ്. ഇതാ അങ്ങനെ വളരെ സന്തോഷം, ഭയങ്കര സന്തോഷമാണ് കേട്ടോ വീട്ടിലൊക്കെ ഇങ്ങനെ പിടിക്കുന്നത്. അങ്ങനെ സ്വന്തമായിട്ട് പിച്ചി എടുക്കാമെന്ന് വെച്ചാൽ അവൾക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എന്തായാലും പിച്ചിട്ട് ആ പയറ് ബാക്കി കാണുമെന്തോ, അമ്മാതിരി പിച്ചലാ പിച്ചുന്നത്, ഞെക്കി ഞെരടിയൊക്കെ അതാ. അങ്ങനെ അമ്മയും വന്ന് സഹായിച്ച്. ഇപ്പോൾ ഈ പയറിൻ്റെ കാര്യം, ഇത് വീഡിയോ ആക്കാൻ കാര്യം, ഇതും കൃഷിഭവനിൽ നിന്ന് കിട്ടിയ പയറിൻ്റെ വിത്താണ്. നാടൻ പയറല്ല, ഇത് ഹൈബ്രിഡ് വിത്താണ്. ഹൈബ്രിഡ് ഇനം ഏതാണെന്ന് എനിക്കറിയത്തില്ല. ലോലയോ മാലികയോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ ആവാം, ഏതാണെന്നറിയത്തില്ല. എന്തായാലും നട്ടൊരു 10-20 ദിവസം ആയി വള്ളി വീശിയപ്പോൾ തന്നെ പയറ് പിടിച്ചു. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല നീളമുള്ള പയറാണ്. പക്ഷേ ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ നാടൻ വിത്ത് നട്ടതാണ്. ഈ നാടൻ വിത്തിലുണ്ടായ പയർ അത്രയ്ക്ക് നീളമില്ല. നീളമുള്ള പയർ ഇനവും ഉണ്ട്, പക്ഷേ ഇതിന് അത്രയും നീളം വയ്ക്കുന്നില്ല. എന്നാൽ കുറച്ച് കീടശല്യമുണ്ട് കേട്ടോ. മുഞ്ഞ, ഉറുമ്പ് ഇതെല്ലാം വന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് സോപ്പ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമെങ്കിലും മൊത്തമായിട്ടൊന്നും മാറ്റം കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്ക് കിട്ടിയൊരറിവാണ്, ഈ കായം 2-3 ദിവസം ഇങ്ങനെ വെള്ളത്തിൽ ഇട്ട് വച്ചിട്ട് ആ വെള്ളം ഊറ്റി പയറ് ചെടിയിലൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം ഒരു കീടവും അതിനകത്ത് കാണത്തില്ല എന്നാണ് അത് പരീക്ഷിച്ച് വിജയിച്ച ഒരാൾ പറഞ്ഞു തന്ന ഒരറിവാണ്. എന്തായാലും ഇനി അത് ചെയ്ത് നോക്കണം. ഞാനത് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം ഞാൻ അതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് സക്സസ് ആവുന്നെങ്കിൽ പറയാമേ. അപ്പോൾ അതാ ഇത് കണ്ടോ, പയറിൻ്റെ നീളം കണ്ടോ, ഏകദേശം അവളത്രയും ഹൈറ്റ് തന്നെ ഉണ്ട് കണ്ടോ. നല്ല അടിപൊളി സൂപ്പർ പയറാണ്. ടേസ്റ്റും അതുപോലെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് കണ്ടോ, ഇതിൻ്റെ നീളം കണ്ടോ, നല്ല നീളത്തിലുണ്ടാവുന്ന പയറാണ്. ഹൈബ്രിഡ് ഐറ്റം ആയിട്ടായിരിക്കും. അപ്പോൾ ഇവിടെ അത്രയും നല്ല മണ്ണൊന്നും അല്ല, കുറച്ച് വളക്കൂറുള്ള മണ്ണൊക്കെ ആണെങ്കിൽ വളരെ നല്ല രീതിയിൽ പിടിച്ചേനായിരുന്നു. ഇത് നമ്മളെ കുഞ്ഞ് വെണ്ട, വെണ്ടതാ ഇങ്ങോട്ട് പൊങ്ങി വന്നേ ഉള്ളൂ. ആദ്യമായിട്ട് പിടിച്ച വെണ്ടയാട്ടോ ഇതും.
ഓ പതുക്ക.
ആദ്യമായിട്ടല്ല, ആദ്യമായിട്ട് പിടിച്ചത് ഞാൻ നുള്ളിക്കളഞ്ഞ്. ഇതടുത്തത് ഇനി ഇത്തിരി കൂടെ പൊക്കം വയ്ക്കുമ്പോൾ ഒരുപാട് വെണ്ട പിടിക്കുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല.
അയ്യേ താഴെ ഇട്ട്.
കുറച്ച് ചാണകം പിന്നെ കുറച്ച് സ്യൂഡോമോണസ് ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം മണ്ണ് അത്ര വളക്കൂറുള്ള മണ്ണല്ല, കിണർ വെട്ടിയ മണ്ണും അങ്ങനെ ഉള്ള മണ്ണൊക്കെ എടുത്തിട്ടിട്ടാണ് ഈ കൃഷി ചെയ്തിരിക്കുന്നത്.
ഓ, പതുക്ക.
വെറുതെ ഇരുന്നപ്പോൾ എന്തെങ്കിലും ഒന്നും ചെയ്യാതിരിക്കുന്നേക്കാൾ നല്ലതല്ലേ എന്തെങ്കിലും ചെയ്യുന്നതെന്ന് വിചാരിച്ച് രണ്ട് മൂന്ന് വെണ്ടയും പയറും ഒക്കെ നട്ടു.
അയ്യേ, താഴെ ഇട്ട്.
എന്തായാലും അതിങ്ങനെ കിട്ടി. ഇതാ കണ്ടോ, ഇന്ന് വിളവെടുത്തതാണ്. ഇതാ പയറ്, വെണ്ട. എന്തായാലും ചെറിയൊരു വിഴുക്കുരട്ടിക്കുള്ള ഐറ്റം കിട്ടി. അപ്പോൾ പക്ഷേ ഇതെന്തോ വല്ലാത്ത സന്തോഷമാണ്, സ്വന്തമായിട്ട് നമ്മൾ നട്ട് നനച്ച് ഉണ്ടാക്കിയതിൽ ഇങ്ങനെ ഒരു കായെങ്കിൽ ഒരു കാ അത് കിട്ടുമ്പോൾ കിട്ടുന്ന. ഇത് അങ്കൂട്ടി നട്ട ഉള്ളിയാണ് കേട്ടോ. വെറുതെ ഒരു ഉള്ളി കൊണ്ട് കുഴിച്ച് വെച്ച് അതും കിളിച്ചു വന്ന് അവൾക്ക് അതും സന്തോഷം.